ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പ്രതിഷേധ സൂചകമായി സംഘടിപ്പിച്ച ജാഥ വെള്ളനാട്, നെടുമങ്ങാട്, വർക്കല, കാപ്പിൽ, തിരുവനന്തപുരം നഗരം എന്നിവിടങ്ങളിൽ നിന്നാണ് ആരംഭിച്ചത്. വാഹന പ്രചരണ ജാഥയുടെ തുടർച്ചയായി തിങ്കളാഴ്ച രാവിലെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വമ്പിച്ച പ്രതിഷേധ ധർണ നടക്കും. ആയിരത്തോളം പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസി CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഈ ജനുവരി മാസം 19-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആയിരക്കണക്കിന് അയ്യപ്പ വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ധർണ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം റവന്യൂ ജില്ലയിലെ 4 കേന്ദ്രങ്ങളിൽ നിന്നും ഇന്ന് ആരംഭിച്ചൊരു വാഹന പ്രചരണ ജാഥയാണ് ഈ മുരുക്കുംപുഴയിൽ എത്തി നിൽക്കുന്നത്. ഇതിൽ ശക്തമായി നമുക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ ശബരിമലയിലെ ഒരു അന്താരാഷ്ട്ര തലത്തിലേക്കുള്ളൊരു ഇടപെടൽ അതിനകത്തുണ്ട് ഈ സ്വർണ്ണക്കൊള്ളയിൽ. അത് അന്വേഷിക്കണമെങ്കിൽ ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച SIT കൊണ്ട് മാത്രം സാധിക്കില്ല. അതുകൊണ്ട് അതിൻ്റെ യഥാർത്ഥത്തിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്ന തരത്തിലേക്കൊരു അന്വേഷണം നടത്തണമെങ്കിൽ അതിനനുസരിച്ചിട്ടൊരു കേന്ദ്ര ഏജൻസി ഉണ്ടാവണം. CBI അന്വേഷണം നടത്തണമെന്നാണ് ഈ ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വാഹന പ്രചരണ ജാഥയാണ് ഇന്ന് ഈ തിരുവനന്തപുരത്ത് ഈ വർക്കല മേഖലകളിൽ നടക്കുന്നത്. ഇതുപോലെ അത് നെടുമങ്ങാട് നടക്കുന്നുണ്ട്, നമ്മൾ അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തുണ്ട്, പാറശാലയിൽ നിന്നും വരുന്നുണ്ട്. ഈ 4 കേന്ദ്രങ്ങളിൽ നിന്നും ഇതുപോലൊരു വാഹന പ്രചരണ ജാഥ നടക്കുന്നുണ്ട്. CBI അന്വേഷണമാണ് ഇതിന് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി അന്വേഷണം നടത്തണമെന്നാണ് നമ്മുടെ ആവശ്യം, ഹിന്ദു സംഘടനകളുടെ ആവശ്യം.
SIT അന്വേഷണമല്ല വേണ്ടത്. അത് തികച്ചും മോഷ്ടിക്കപ്പെട്ടത് പിണറായി സർക്കാരിൻ്റെ സഖാക്കളാണ്. അത് അന്വേഷിക്കുന്നതും പിണറായി സർക്കാരിൻ്റെ വിശ്വസ്തരായ പോലീസ് നയിക്കുമ്പോൾ അതിന് ഒരു വിശ്വാസ്യത ലഭിക്കില്ല. തികച്ചും ആ വലയിൽ ഇനി ആ കൊള്ളക്കാരെ പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും CBI തന്നെ അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഗ്രാം കണക്കിന് സ്വർണങ്ങളും ശബരിമലയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ എല്ലാ വസ്തുക്കളും എല്ലാ പീഠങ്ങളും എല്ലാ വിഗ്രഹങ്ങളും അവർ ആന്ധ്രയിൽ കൊണ്ടുപോയി ഉരുക്കി സ്വർണത്തെ ചെമ്പാക്കി മാറ്റി എഴുതിയിട്ടുണ്ടെങ്കിൽ അവരെ ജയിലിലടയ്ക്കണം. അതിന് CBI തന്നെ അന്വേഷിക്കണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത്.
വിശ്വ ഹിന്ദു പരിഷത്ത് അന്താരാഷ്ട്ര വർക്കിംഗ് പ്രസിഡന്റ് അലോക് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്യും. വിശ്വ ഹിന്ദു പരിഷത്തിന് പുറമെ ക്ഷേത്ര സംരക്ഷണ സമിതി, ഹിന്ദു ഐക്യവേദി, ശബരിമല അയ്യപ്പ സേവാ സമാജം തുടങ്ങിയ സംഘടനകളും പ്രതിഷേധത്തിൽ അണിനിരക്കും. വിവിധ സാമുദായിക നേതാക്കളും സന്യാസിവര്യന്മാരും ധർണയിൽ പങ്കെടുക്കും. News bureau, Vismaya news.